നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അൽ നസറിൽ നിന്ന് തൻ്റെ പഴയ ക്ലബ്ബായ അത്ലറ്റിക് ക്ലബ് ബിൽബാവോയിലേക്ക് ചേക്കേറിയതാണ് Aymeric Laporte. പക്ഷേ അദ്ദേഹത്തിൻ്റെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ചില തടസ്സങ്ങൾ ഉണ്ടാവുന്നു. കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ ഡോക്യുമെൻറ്റ്സ് അൽ നസറിൽ നിന്ന് എത്തിയത് വളരെ ലേറ്റായിട്ടാണ്. സോ അത് കൃത്യസമയത്ത് എത്തിക്കാൻ അൽ നസറിന് കഴിയാതെ പോയി. അതുകൊണ്ട് താരത്തെ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാൻ പറ്റുമോ എന്ന കാര്യം സംശയത്തിലാണ് എന്ന് സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നമ്മൾ ആ റിപ്പോർട്ടിലേക്ക് പോവുകയാണ്. മാർക്ക് റിപ്പോർട്ട് ചെയ്യുന്നത് ഐമറിക് ലാപോർട്ടിൻ്റെ ഡോക്യുമെൻറ്റ്സ് അത്ലറ്റിക് ക്ലബ് ബിൽബാവോക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടത് വളരെ ലേറ്റായിട്ടാണ്. അതിനർത്ഥം അദ്ദേഹത്തിന് ഒരു പക്ഷേ അടുത്ത വിൻ്റർ വിൻഡോ വരെ രജിസ്റ്റർ ചെയ്യാൻ കഴിഞ്ഞേക്കില്ല, പുറത്തിരിക്കേണ്ടി വന്നേക്കുമെന്നാണ് മാർക്കയുടെ റിപ്പോർട്ട്. അതായത് സമയത്ത് രജിസ്ട്രേഷൻ നടന്നില്ലെങ്കിൽ പിന്നെ അടുത്ത വിൻ്റർ വരെ കാത്തിരിക്കേണ്ടി വരും, അദ്ദേഹം ഫ്രീസ് ഔട്ടായി അങ്ങനെ ഇരിക്കേണ്ട ഒരു അവസ്ഥ വന്നേക്കും എന്നാണ് മാർക്കയുടെ റിപ്പോർട്ടെങ്കിൽ ഇതിൽ മറ്റു വിവരങ്ങൾ ഇപ്പോൾ DRUAS ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് ഇത് ലേറ്റായിട്ടാണ് വന്നിട്ടുള്ളത് എങ്കിൽ പോലും രജിസ്ട്രേഷൻ ഇപ്പോൾ ഡൗട്ടാണ് എന്ന് പറഞ്ഞാൽ പോലും RFEF ഈ കേസ് സെപ്പറേറ്റ് എടുത്ത് പഠിക്കുന്നുണ്ട്, അതിലെ തീരുമാനം അധികം വൈകാതെ വരും എന്നാണ്. എന്ന് പറയുമ്പോൾ ഒരു ചെറിയ പോസിറ്റീവ് ഹോപ്പ് അവിടെ വരുന്നുണ്ട്. കാരണം RFEFന് ഇതിൻ്റെ വിഷയങ്ങൾ മനസ്സിലായി കഴിഞ്ഞാൽ അവരൊരു പക്ഷേ താരത്തെ രജിസ്റ്റർ ചെയ്യാൻ അനുവദിച്ചേക്കും. തീർച്ചയായിട്ടും ഇപ്പം Al Nassr ഇനീഗോ മാർട്ടിനസിനെ സൈൻ ചെയ്തു. അവർക്ക് ഐമറിക് ലാപോർട്ടിന് ടീമിൽ ഇടം കൊടുക്കാൻ കഴിയില്ല. Aymeric Laporte ആണെങ്കിൽ തിരികെ സ്പെയിനിലേക്ക് പോകാൻ വേണ്ടി ആഗ്രഹിച്ചതുമാണ്. അങ്ങനെ അദ്ദേഹം ഇതാ തിരികെ തൻ്റെ പഴയകാല ക്ലബിലേക്ക് എത്തിയിട്ടുണ്ട്. നേരത്തെ അദ്ദേഹം അത്ലറ്റിക് ക്ലബ് ബിൽബാവോയിലൂടെ തന്നെയാണ് വളർന്നു വന്നത്. യൂത്ത് കരിയർ അവിടെയായിരുന്നു. പിന്നീട് ബസോനിയയിലേക്ക് പോയി. അതിനുശേഷം വീണ്ടും അത്ലറ്റിക് ക്ലബ് ബിൽബാവോയിൽ കളിച്ചു. 2018 സിറ്റിയിലേക്ക് പോയി. 2023 സിറ്റിയിൽ നിന്ന് അൽ നസറിലേക്ക് വന്നത്. ഇപ്പോൾ വീണ്ടും ബിൽബാവോയിലേക്ക്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.